പ്രതികരിക്കുന്ന യുവത്വം പ്രതീക്ഷയുടെ കരങ്ങളാണ്. എന്താണെന്നല്ലേ, ഇന്നത്തെ ഒരു വാർത്ത കണ്ടപ്പോ ഇതുപോലെ പ്രതികരിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാവണമെന്ന് മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചു പോയി. നമുക്ക് വാർത്ത കാണാം.
കേറി നോക്ക്, മാറാല കെട്ടിയിട്ട് എന്താണ് അവസ്ഥ?
നിങ്ങളിപ്പോ ഇവിടെ സമരം ചെയ്യാൻ തുടങ്ങി എത്ര സമയമായി?
ഉച്ചക്കൊരു 1 മണി ഫുഡ് 1:45.
തുടങ്ങിയതാ. 1:45-ന്.
1:45-ന് ഇറങ്ങിയതാ.
ഫസ്റ്റ് പീരീഡ്
ആ.
എവിടെ നിങ്ങൾ ക്ലാസ് എവിടെ? നമുക്ക് നോക്കാം. നിങ്ങൾ ക്ലാസ് എവിടെ? ഏതായാലും വിദ്യാർത്ഥികൾ ഒരുപാട് സമയമായി സമരം ചെയ്ത് അവർ പറയുന്നത് അവരുടെ ക്ലാസ് മുറിയിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ല. ഒപ്പം തന്നെ ഈ ചേറാട്ട അല്ലെങ്കിൽ ഈ പുഴു മുകളിൽ നിന്നും വീഴുന്ന
സംഭവം നടക്കുന്നത് malappuram Tirur BP Angadi government higher secondary സ്കൂളിലാണ്. ഒരു ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആ ക്ലാസ് റൂമിനകത്തെ അവസ്ഥ, പ്രതികരിക്കേണ്ട അവസ്ഥ, റോഡിലിറങ്ങി പ്രതികരിക്കേണ്ട അവസ്ഥയിലേക്ക് അവിടുത്തെ പെൺകുട്ടികൾ മാറുന്നതാണ് നമ്മളിപ്പോ ഈ കണ്ടത്. അതായത് നമ്മൾ ഭാവിയുടെ വാഗ്ദാനമാണ് നമ്മളുടെ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കാൻ വന്നിരിക്കുന്ന കുട്ടികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നൽകാത്ത ഒരു സ്ഥലം. സാക്ഷര കേരളം, സാക്ഷരതയിൽ തെളിഞ്ഞ് മുറ്റി നിൽക്കുന്ന കുറെ ആളുകളും ഒരുപാട് വിദ്യാഭ്യാസത്തിൽ ഇന്ത്യയിലെ തന്നെ ഒന്നാമത് നിൽക്കുന്ന കേരളം എന്ന സംസ്ഥാനത്തിനകത്തുള്ള ഒരു സ്കൂളിന്റെ അവസ്ഥയാണ്. അതായത് 100 വർഷത്തോളം പഴക്കമുള്ള ഒരു കെട്ടിടത്തിനകത്തിരുന്നിട്ടാണ് ആ കുട്ടികൾ പഠിക്കുന്നത്. പഠിക്കാനിരിക്കുന്ന സമയത്ത് ദേഹത്ത് വീഴുന്ന ചൊറിയണം പുഴുവിന്റെ കാരണം ചൊറിഞ്ഞുകൊണ്ടിരിക്കാനുള്ള അവസ്ഥ. ഫുഡ് കഴിക്കാൻ ക്ലാസ് റൂമിൽ ഇരുന്നാൽ ഫുഡിലേക്ക് പുഴു വീഴുന്ന അവസ്ഥ. ഇതിനെതിരെ പരാതിപ്പെട്ടപ്പോ നിങ്ങൾ ഇതൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോ ആ കുട്ടികൾ റോഡിലിറങ്ങി പ്രതിഷേധിക്കേണ്ടി വന്നു. അപ്പൊ ആ സ്കൂളിലെ പ്രധാന അധ്യാപകന്റെ വായിൽ നിന്ന് കേട്ടത് പ്രതിഷേധിക്കുന്ന ആളുകൾക്ക് TC നൽകി പറഞ്ഞയക്കുമെന്നാണ്. പ്രതിഷേധിക്കുന്നവരുടെ വാ മൂടി കെട്ടാനായിട്ടുള്ള ആ അധ്യാപകന്റെ ശ്രമമാണ് അത്രയധികം കുട്ടികളെ ആ റോഡിലേക്ക് ഇറങ്ങി ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കാനായിട്ടുള്ള കരുത്ത് നൽകിയെന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ആരാണ് ഇതിന്റെ ഉത്തരവാദികൾ? ആരാണ് ഇവിടുത്തെ തെറ്റുകാര്? ഇപ്പൊ ഇങ്ങനെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് ഇതിലേക്ക് ആളുകൾ തിരിഞ്ഞു നോക്കാനെങ്കിലുമുള്ള ഒരു മനസ്സ് കാണിച്ചത്. ഈ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന PTA-യും പഞ്ചായത്തും അവിടുത്തെ MLA-യും മന്ത്രിയുമൊക്കെ ഇതൊന്നും അറിയുന്നോ കാണുന്നോ ഇല്ലായിരുന്നു. അവിടെയുള്ള അധ്യാപകർ പറയുന്നത് അവര് കൃത്യമായ സമയങ്ങളിൽ പരാതി പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ കൃത്യമായി അവരൊരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് അവിടുത്തെ അധ്യാപകർ പറയുന്നത്. അത് ശരിയോ തെറ്റോ ആയിക്കോട്ടെ, നമുക്ക് അവിടുത്തെ ഇപ്പോഴത്തെ MLA Moideen sir പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് കേട്ടു നോക്കാം.
വളരെ കുട്ടികളുടെ പ്രതിഷേധം വളരെ അർത്ഥവത്താണ്. അടിസ്ഥാന സൗകര്യം വളരെ പരിമിതമാണ് അവിടെ. പെൺകുട്ടികളുടെ ഒരു school എന്ന നിലയ്ക്ക് ധാരാളം സൗകര്യങ്ങൾ അവിടെ ലഭ്യമാകേണ്ടതുണ്ട്. അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ഞാൻ കഴിഞ്ഞ 4 ദിവസം മുമ്പ് കാണുകയും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് മെയിൻ്റനൻസിനും മറ്റു സംവിധാനത്തിനും വർഷങ്ങളായി കിട്ടുന്ന പണം മറ്റെവിടെയാണ് ഇതിനകം കൊടുത്തത്, അത് ഈ പ്രാവശ്യം ആ സ്കൂളിൽ തന്നെ കൊടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബിൽഡിംഗ് 3 കോടി 90 ലക്ഷം രൂപയുടെ ഒരു ബിൽഡിംഗ് പാസ്സാക്കി എടുത്തിട്ടുണ്ട്.
അപ്പൊ അദ്ദേഹവും സമ്മതിച്ചു തരുന്നുണ്ട്, അവിടെ കൃത്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. കൃത്യമായിട്ട് ഒന്ന് മൂത്രം ഒഴിക്കാൻ ഒരു മൂത്രപ്പര പോലും ഇല്ലാത്തൊരു സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് നഴ്സറി പിള്ളേർക്ക് കൊടുത്തതല്ല, ഹയർ സെക്കൻഡറി ക്ലാസ്സിലെ പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ആ പെൺകുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങള് പെൺകുട്ടികളായതുകൊണ്ടാണോ ഈ ഉത്തരവാദിത്വം ഇല്ലാത്ത ഈ പരിപാടി കാണിക്കുന്നത്? ഇപ്പൊ ഈ പെൺകുട്ടികൾ പ്രതിഷേധിക്കാൻ ഇറങ്ങിയപ്പോഴാണോ ഇപ്പൊ MLA പറയുന്നത് ഇതുവരെ എന്റെ ഭരണം വന്നേ പിന്നെ പുള്ളി എത്രയോ നാളുകളായി അവിടെ ഭരിക്കാൻ തുടങ്ങിയിട്ട്, ഇത്രയും നാളില് പുള്ളി വരുന്നതിന് മുമ്പുള്ള ആളുകളൊന്നും ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ ഈ പ്രതിഷേധം ഉണ്ടായപ്പോ തന്നെ 3 കോടി 90 ലക്ഷം രൂപയുടെ പുതിയൊരു ബിൽഡിംഗ് പണിയാനായിട്ടുള്ള എല്ലാ ഓർഡറുകളും കാര്യങ്ങളും ഒക്കെ ലഭിച്ചു എന്നാണ് പറയുന്നത്. 20 ലക്ഷം രൂപയുടെ മറ്റേ ഷീറ്റിട്ട വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കുന്ന നമ്മുടെ നാട്ടിൽ എന്തായാലും 4 കോടി രൂപ വേണം ഒരു ബിൽഡിംഗ് കെട്ടാനായിട്ട്. ആവട്ടെ, അതിനകത്തൊന്നെല്ലാം കൈയിട്ട് വാരിക്കോ, എന്നാലും അത് കൃത്യമായ സമയങ്ങളിൽ താങ്കൾ ഈ കുട്ടി ഇതിനകത്ത് പറഞ്ഞതുപോലെ താങ്കൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് അവിടെ വന്നുവെച്ച് ഒരു മൂത്രപ്പര ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്തു പോയി. ഇന്ന് വരെ അതിന്റെ പണി പോലും അവിടെ തുടങ്ങിയിട്ടില്ലെന്നുള്ളതാണ് സത്യം എന്നാണ് ആ കുട്ടികൾ അവിടെ നിന്ന് പറയുന്നത്. അതുപോലും ശ്രദ്ധിക്കാനായിട്ട് ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. അവിടുത്തെ പഞ്ചായത്ത്, അവിടുത്തെ PTA, അവിടുത്തെ MLA, മന്ത്രി, ഇവരെല്ലാവരും ഇതിന് ഉത്തരവാദികളാണ്. വർഷാവർഷം നിങ്ങളുടെ മന്ത്രി മന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നതിനായിട്ട് ലക്ഷങ്ങൾ പൊടിക്കുന്നില്ലേ? അതിൽ നിന്നിട്ട് ഒരു കുറച്ച് പൈസ എടുത്ത് മാറ്റി 1 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഓട് മാറ്റിയിട്ട് ഒരു ഷീറ്റെങ്കിലും ഇട്ട് കൊടുക്കത്തില്ല ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇതിന് പോലും കഴിയാത്ത നിങ്ങൾ ഇപ്പൊ വന്നിരുന്നിട്ട് വാ തോരാതെ സംസാരിക്കുകയാണ്. ഇതിൽ അതിനേക്കാളും എല്ലാം വലിയൊരു സംഭവം എന്ന് പറയുന്നത്, ഇന്ന് ഉച്ചഭക്ഷണത്തിനായി കുട്ടികൾ ഇരുന്നപ്പോൾ ആ പുഴു വന്ന് പാത്രത്തിൽ വീണപ്പോ തൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒരു പ്രതിഷേധവുമായിട്ട് കുട്ടികൾ ഇറങ്ങിയത്. അതിനുശേഷം ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അവിടെ വന്ന് നിന്നിട്ട് SFIയുടെ ആളുകൾ അവിടെ വന്നിട്ട് മുസ്ലിം ലീഗിന്റെ MLA ആയതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ആ കുട്ടികൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതിനകത്ത് നിങ്ങൾ ആരും രാഷ്ട്രീയം സംസാരിക്കേണ്ട, ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾ പറയുന്നത് അവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളെ കുറിച്ചിട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പണം നൽകുന്നുണ്ട്. പണം നൽകി കഴിഞ്ഞിട്ട് ആ SFIയുടെ നേതാവ് ഇതിൽ പറയുന്നുണ്ട്, ടീച്ചർമാർ പരാതി നൽകിയതിനു ശേഷം ഫോളോ അപ്പ് നടത്തിയില്ലെന്ന്. നിങ്ങളുടെ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ആ അഫ്സൽ എന്ന് പറയുന്ന ആ മനുഷ്യൻ എല്ലാ വർഷവും നിങ്ങൾ പറയുന്നത് പോലെ ഈ ഫണ്ട് അനുവദിക്കുന്നുണ്ടെങ്കിൽ ആ ഫണ്ട് എവിടെ പോയി എന്നുള്ള ഫോളോ അപ്പ് എന്തുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് നടത്തിയില്ല? അപ്പൊ ഈ ഒരു സമയത്ത് വന്നുവെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പല്ലിന്റെ ഇടയെ കുത്തി നാറ്റിക്കാതെ നിങ്ങൾ കൃത്യമായിട്ട് ഇനിയെങ്കിലും ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. അല്ലാതെ വന്നു നിന്നിട്ട് രാഷ്ട്രീയം കളിക്കാതെ കൊച്ചു പെൺകുട്ടികളുടെ മുന്നിൽ വരെ നാണം കെട്ട് പോകാനാണ് നിങ്ങളുടെ വിധി.